ഡയറക്ടേഴ്സിന് അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് തെറിവിളി നല്ലവണ്ണം കേട്ടിട്ടാണ്. സോ തീരെ അഭിനയിക്കാൻ അറിയാത്ത ഡയറക്ടേഴ്സിനെ തെറിവിളിച്ച് ആകെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുള്ള ഒരാളെ നിങ്ങൾക്കറിയാം, ഓഡിഷൻസ് നടത്തിയ സമയത്ത് ഇയാൾ ആന്റൈ LGBTQ ആണെന്ന്. ഒരു കൂട്ടം മനുഷ്യരുടെ എതിരെ സംസാരിക്കാൻ നിങ്ങൾ ഒരാളെ ഷോയിലേക്ക് കയറ്റിവിട്ടു, so that you can sell it. സാധാരണ മനുഷ്യരുടെ, പാവപ്പെട്ട, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ കണ്ണീര് വിറ്റ് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ അഭിഷേക് എസിനെ പോലൊരു ഷിറ്റിനെ ഷോയിലേക്ക് കടത്തിവിട്ടു. അയാൾ വന്നെന്ന് തുറന്നടിച്ച് സ്റ്റേറ്റ്മെന്റ്സ് പറയണം. ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള കുറെ ആൾക്കാരെ നമ്മൾ സമൂഹത്തിൽ കാണാറുണ്ട്. ബട്ട് the problem is ഇയാൾ പറയുന്നത് കാരണം ആൾക്കാർ it's like ഇതിന് എതിരെയുള്ള ഒപ്പീനിയൻ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് വന്ന് സംസാരിക്കാമെങ്കിൽ എതിരെയുള്ള ഒപ്പീനിയനും പറയാമെന്ന്. ഈ എതിരെയുള്ള ഒപ്പീനിയൻ പറയുന്നത് കൊണ്ടല്ല കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ ഇത് കണ്ട് ട്രോമറ്റൈസ്ഡ് ആവുന്നത്. ആ ഒപ്പീനിയൻ കേട്ടിട്ടല്ല. ഈ ഒപ്പീനിയൻ കാരണം കേരളത്തിലെ വിഡ്ഢികളായ മനുഷ്യർ ഇതൊരു ട്രെൻഡ് ആക്കി മാറ്റുമെന്ന് ക്ലിയർലി അറിയാം. ട്രെൻഡ് ആക്കി മാറ്റി അത്രയും ഹേറ്റ് ഫോം ചെയ്യുമ്പോൾ ആ ഹേറ്റ് അനുഭവിക്കേണ്ടത് കമ്മ്യൂണിറ്റിയിലെ സാധാരണ ജനങ്ങളാണ്. അത്രയും ഹേറ്റും പേര് ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരും. That is the problem. It's not about a shitty Abhishek coming and